ഇങ്ങനെയാണ് നമ്മുടെ ദുരന്ത നിവാരണ, ദുരന്ത പരിപാലന, ദുരന്ത പ്രതികരണ സംവിധാനമെങ്കിൽ അത് അമ്പേ പരാജയമെന്ന് പറയേണ്ടി വരില്ലേ? കോഴിക്കോടുള്ള ലോറി ഡ്രൈവറായിട്ടുള്ള arjun കർണാടകത്തിലെ രണ്ട് സഹോദരങ്ങളോടൊപ്പം കാണാതായിട്ട് ഇന്നേക്ക് എത്ര ദിവസമാകുന്നു? എന്തെല്ലാം പൊറാട്ട് നാടകങ്ങളാണ് അവിടെ നടക്കുന്നത്. ആദ്യം അന്വേഷിക്കുന്നു, പ്രാദേശിക തലത്തിൽ അന്വേഷിക്കുന്നു, പ്രാക്ടീസ് ഉള്ളവരെയും പരിചയമില്ലാത്തവരെയും പരിചയസമ്പന്നത്തിലവരെ എല്ലാവരെയും ഇറക്കി പരിശോധിപ്പിക്കുന്നു. പണമില്ല എന്ന് പറയുന്നു. ജില്ലാതലത്തിൽ മാത്രം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നു. സംസ്ഥാന തലങ്ങളിലോ അന്തർ സംസ്ഥാന തലങ്ങളിലോ ചർച്ചകൾ നടക്കുന്നില്ല. കത്തെഴുതിയെന്ന് പറയുന്നു, മുഖ്യമന്ത്രിയെ കാണുന്നു, വീട്ടുകാർ കാണുന്നു, വീട്ടുകാർ പത്രസമ്മേളനം നടത്തുന്നു, വീട്ടുകാർ എം പിമാർക്ക് കത്തയക്കുന്നു, മന്ത്രി മുഖ്യമന്ത്രിമാർക്ക് മെയിലയക്കുന്നു, പ്രധാനമന്ത്രിക്ക് മെയിലയക്കുന്നു. ഇതാണോ ഈ രാജ്യത്തിലെയും സംസ്ഥാനങ്ങളിലെയും ദുരന്ത പരിപാലന സംവിധാനം? എന്നിട്ടിപ്പോൾ അവസാനം വെള്ളത്തിന് പഴിയായി. നദിയിലെ പുഴയിലെ നോട്ട് കൂടിപ്പോയത് കൊണ്ടാണ്, ആഴത്തിൻ്റെയും ചുഴിയുടെയും നോട്ട് കൂടിപ്പോയത് കൊണ്ടാണ് പ്രശ്നമെന്ന് പറഞ്ഞു. നോട്ട് കുറഞ്ഞപ്പോൾ പണമില്ല എന്ന് പറഞ്ഞു. പണം കണ്ടെത്തിയപ്പോൾ മൂന്ന് ദിവസത്തേക്ക് മാത്രം ഡ്രഡ്ജറെ വിളിക്കുന്നു. ആദ്യം പറഞ്ഞു പാലങ്ങളുടെ അടിയിൽ കൂടി ഡ്രഡ്ജർ പോകില്ല എന്ന് പറഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. തൃശ്ശൂരിലെ ആളുകൾ ചെന്നിട്ട് നോക്കിയിട്ട് ആ ഡ്രഡ്ജർ അനുയോജ്യമല്ല എന്ന് പറയുന്നു. പിന്നെ വീണ്ടും ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരുന്നു. തികഞ്ഞ അനിശ്ചിതത്വം, നൂറ് ശതമാനവും അനിശ്ചിതത്വം. പത്തെഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞു രണ്ട് മൂന്ന് ആളുകൾ മരിച്ചിട്ട് അവരുടെ ഡെഡ് ബോഡി ഉണ്ടോ എന്നറിയുന്നത്. ഗോൾഡൻ അവേഴ്സും ഗോൾഡൻ മൊമെൻറ്റും ഗോൾഡൻ ഡേയ്സും എല്ലാം കളഞ്ഞു കുളിച്ചു. അവസാനം ഇപ്പോൾ വീണ്ടും അനിശ്ചിതത്വത്തിലേക്ക്. വീട്ടുകാർ വീണ്ടും മുഖ്യമന്ത്രിയെ കാണുന്നു. മുഖ്യമന്ത്രി ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് കത്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് ആ കത്ത് കളക്ടർക്ക് പോകുന്നു. കളക്ടർ ആ കത്ത് വീട്ടുകാർക്ക് താല്പര്യമുണ്ടെങ്കിൽ, കുടുംബത്തിന് താല്പര്യമുണ്ടെങ്കിൽ അന്വേഷിക്കാമെന്ന് പറയുന്നു. ഇത് അർജുനൻ്റെ തിരോധാനം ഒരു കുടുംബ വിഷയമെന്നത് മാറി ഒരു സാമൂഹ്യ വിഷയമായി കഴിഞ്ഞില്ലേ? അർജുനെയും കൂട്ടരെയും കണ്ടുപിടിക്കണ്ടേ? കർണാടകത്തിലെ ചിലരുടെ പ്രസ്താവനകൾ കേട്ടാൽ തോന്നും അർജുനന് വേണ്ടി മാത്രമാണ് അന്വേഷിക്കുക, അർജുനൻ മാത്രമാണ് ജീവനുള്ള അല്ലെങ്കിൽ ജീ കണ്ടുപിടിക്കേണ്ട ജീവൻ, ബാക്കി രണ്ടുപേരുടെ കാര്യം എന്തോ ആയിക്കോട്ടെ. ലോറി കണ്ടുപിടിക്കാൻ ഇറങ്ങുമ്പോൾ സ്കൂട്ടർ കിട്ടുന്നു, ഒന്നിലധികം ലോറി കിട്ടുന്നു. എന്തെങ്കിലും ഒരു ചെറിയ ലോറിയുടെയോ വാഹനത്തിൻ്റെയോ ഏതെങ്കിലും ഒരു ചെറിയ പാഴ്സ് കിട്ടിയാൽ ഉടൻ തന്നെ എല്ലാം കിട്ടിയെന്നുള്ള വാർത്തകൾ വരുന്നു. സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും മറ്റ് ഓൺലൈൻ ചാനലുകളിലും എല്ലാം ഹോട്ട് ന്യൂസ് വരുന്നു, ഇതാ കിട്ടിയിരിക്കുന്നു, കിട്ടിയിരിക്കുന്നു. മൃഗങ്ങളുടെയും മറ്റ് പക്ഷികളുടെയും ഒക്കെ അസ്ഥികൾ കിട്ടിയാലും ഉടൻ മനുഷ്യൻ്റെ കിട്ടി ഡി എൻ എ നടത്തണമെന്ന് പറയുന്നു. എന്താണിത് സംഭവിക്കുന്നത്?
ആദ്യം മുതൽ തന്നെ, തുടക്കം മുതൽ തന്നെ യാതൊരു പ്ലാനുമില്ലാതെ, പദ്ധതിയുമില്ലാതെ, കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഇല്ലാതെ, സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റികൾ യാതൊരു ഹോംവർക്കും ചെയ്യാതെ, മറ്റൊരു സംസ്ഥാനത്തിൽ നടന്ന വിഷയമെന്നുള്ള നിലയിൽ കേരള കർണാടക സർക്കാരുകളുടെ ഏകോപിതമായ കമ്മിറ്റികളില്ലാതെ, അങ്ങനെ അങ്ങ് ഒരുതരം എന്താ പറയുക പൊറാട്ട് നാടകം നടക്കുകയാണ്. M L A M L എക്ക് കഴിയുന്നത്ര കാര്യങ്ങൾ ചെയ്യുന്നു, കളക്ടർ കളക്ടർക്ക് കഴിയുന്നത്ര കാര്യങ്ങൾ ചെയ്യുന്നു. ചിലപ്പോഴെങ്കിലും അവർ തമ്മിൽ വലിയ ഏകോപനമില്ല. പത്രവാർത്തകൾ ശരിയാണെങ്കിൽ അവിടുത്തെ എസ് പിയും എം എൽ എയും കളക്ടറും മാൽപ്പാപ്പയും തമ്മിലൊന്നും യാതൊരു ഏകോപനവുമില്ല. മാൽപ്പാപ്പ വരുന്നു, പോകുന്നു, നിൽക്കുന്നു, കരയുന്നു, സങ്കടപ്പെടുന്നു, സൗജന്യമായിട്ട് നോക്കിക്കൊടുക്കാമെന്ന് പറയുന്നു, അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല. ഗുജറാത്തിൽ നിന്ന് പുതിയ ഡ്രൈവർ വന്നപ്പോൾ മാൽപ്പാപ്പയെ മാറ്റുന്നു. ഇതെല്ലാം ചേർത്ത് എന്തുകൊണ്ടൊരു പ്ലാൻ ഉണ്ടാക്കാൻ കഴിയുന്നില്ല? കൃത്യവും സമഗ്രവും ശാസ്ത്രീയമായ ഒരു പ്ലാൻ ഉണ്ടാക്കി ആ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കാണ് അപകടം സംഭവിച്ചതെന്ന് ഡെഡ് ബോഡിയെങ്കിൽ ഡെഡ് ബോഡി അത് തിരിച്ചെടുക്കുവാനുള്ള സാമാന്യ മര്യാദ ദുരന്ത പരിപാലന പ്രോട്ടോക്കാളിൽ ഇല്ലയോ? ഇല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ദുരന്ത പരിപാലന പ്രതികരണ പ്രതിരോധ പ്രോട്ടോക്കാൾ നാം ഇനിയെങ്കിലും രാജ്യത്ത് വികസിപ്പിക്കണ്ടേ? ഓഖി ദുരന്തം വന്നപ്പോൾ, സുനാമി ദുരന്തം വന്നപ്പോൾ നാം ദുരന്ത പരിപാലന ആക്ട് ഉണ്ടാക്കിയില്ലേ? ഇവിടെ ദേശീയ ദുര ഏതെങ്കിലും ഒരു വലിയ ദുരന്തമുണ്ടായാൽ പോലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചർച്ച ഇപ്പോഴും നടക്കുകയാണ്. എന്നാൽ ആ വിഷയം കഴിഞ്ഞതിന് ശേഷം പാർലമെന്റിൽ ഒരു ബില്ല് ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ? ഒരു പ്രമേയമെങ്കിലും കൊണ്ടുവരണ്ടേ ഏതെങ്കിലും എം പിമാർ? കേരളത്തിലെ എം പിമാരെല്ലാം വളരെ ആവേശത്തോടു കൂടി പറഞ്ഞതല്ലേ ദേശീയ ദുരന്തം പ്രഖ്യാ പ്രഖ്യാപിക്കണമെന്ന് ഉരുൾപൊട്ടലിന്. എന്നിട്ട് അത് കഴിയാതെ, അത് നിയമമില്ല എന്ന് വന്നപ്പോൾ അതിനാവശ്യമായ ഒരു നിയമമോ ചട്ടമോ കൊണ്ടുവരണമെന്ന് പാർലമെന്റിൽ പ്രമേയം കൊണ്ടുവരണ്ടേ? ഇതെല്ലാം നാം ഒരു ബഹളമായി, ഒരാൾക്കൂട്ടമായി, ഉത്സവം പോലെ കൊണ്ടാടി പിന്നത് കളയുകയാണ്. ഇവിടെ ഷിരൂരിൽ അർജുനൻ എവിടെയാണെന്ന് അറിയേണ്ടത് ഇന്ന് കുടുംബത്തിൻ്റെ മാത്രം ആവശ്യമല്ല, ഒരു സമൂഹത്തിൻ്റെയും ആവശ്യമെന്നതിനപ്പുറം നമ്മുടെ ഭാരതത്തിലെ, ഇന്ത്യയിലെ, കേരളത്തിലെ, കർണാടകത്തിലെ ദുരന്ത പരിപാലന പ്രതികരണ പ്രതിരോധ മാർഗങ്ങളുടെ വിജയത്തിൻ്റെ സൂചകം എന്തെന്നറിയുന്നത് ഇത്തരം അപകടങ്ങളുടെ പരിഹാരം കാണുമ്പോഴാണ്. അങ്ങനെ ഒരു കേസ് സ്റ്റഡിയായി മാറിയ ഒരു വിഷയത്തെ കേവലം ഒരു കുടുംബത്തിലെ ഏതെങ്കിലും ഒരു ഒരു സഹോദരനെ അല്ലെങ്കിൽ ഒരു അർജുനനെ കിട്ടുന്ന രീതിയിലേക്ക് ചുരുക്കി ഈ വിഷയത്തെ എന്തിനാണ് നിങ്ങൾ ചുരുക്കി ചുരുക്കി കൊണ്ടുവരുന്നത്? ഇതൊരു നാടിൽ സംഭവിച്ച വലിയ പ്രതിസന്ധിയാണ്, പ്രശ്നമാണ്. ശിരൂർ എന്ന് പറയുന്ന ശിരൂർ എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്, സൂചകമാണ്. അശാസ്ത്രീയമായ മലനിരകളെ ഇടിച്ച് നിരത്തി റോഡ് വെട്ടി അവിടെ പെരുമഴയത്ത് യാതൊരു സംവിധാനവുമില്ലാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാ ഒടുക്കി കൊടുത്തിട്ട് കൊടുത്തിട്ട് അതൊന്നും കണ്ടില്ല എന്നടിച്ച് അപകടമുണ്ടായപ്പോൾ ഒന്നും പ്രതികരിക്കാതിരിക്കുന്ന ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ ശാസ്ത്രീയമായി സമഗ്രമായ ഒരു പ്ലാൻ ഉണ്ടാക്കാതെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള നിലയിൽ കണ്ണിൽ കണ്ട രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് എന്ത് പരിപാലന പരിപാടിയാണ് നാം ചെയ്യുന്നത്? നാം റോക്കറ്റ് അയക്കാൻ നമുക്കറിയാം, ചന്ദ്രനിൽ ആളുണ്ടോ എന്ന് അയക്കാൻ നമുക്കറിയാം, വിമാനത്താവളങ്ങൾ വലുത് നിർമ്മിക്കാൻ അറിയാം, ചൊവ്വയിലും അതുപോലെ മറ്റ് സൂര്യനിലും വ്യാഴനിലുമൊക്കെ ആളുകളെ അയക്കാൻ നമുക്കറിയാം. കൺമുന്നിലെ മണ്ണൊലിച്ചു പോകുന്നത് കണ്ടുപിടിക്കാൻ നമുക്കറിയില്ല. മലകൾ ഇടിഞ്ഞു പോകുന്നത് കാണാൻ നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയുന്നില്ല. ഉരുൾപൊട്ടലുകൾ എങ്ങനെയാണ് മുൻകൂട്ടി പ്രവചിക്കുക എന്ന് നമുക്കറിയില്ല. മണ്ണ് നഷ്ടപ്പെടുന്നതും വെള്ളമില്ലാതാകുന്നതും മലയിടിയുന്നതും എങ്ങനെയെന്ന് നമുക്കറിയില്ല. ഒരു ചെറിയ മലയിടിഞ്ഞ് അവിടുത്തെ റോഡിലെ രണ്ടോ മൂന്നോ നാലോ വാഹനങ്ങൾ ഒരു അവിടെ അടുത്തുള്ള കുഴിയിലും താഴ്വരയിലും അവിടുത്തെ നദിയിലും വീണിട്ട് അതെങ്ങനെ തിരിച്ചെടുക്കണമെന്ന് നമുക്കറിയില്ല. എന്താണ് ഈ സംവിധാനങ്ങൾ? സിയാച്ചിനിലെ മഞ്ഞുമലനിരകളിൽ, പർവ്വതങ്ങളിൽ അന്യ അന്യ രാജ്യക്കാരോട് കൊടും തണുപ്പിൽ, സീറോ ഡിഗ്രിയേക്കാൾ താഴ്ന്ന കൊടും തണുപ്പിൽ യുദ്ധം ചെയ്യുന്ന യുദ്ധവിഹാ വിമാനങ്ങളുള്ള, യുദ്ധവാഹിനികളുള്ള, യുദ്ധക്കപ്പലുകളുള്ള, വിശാലമായ സൈന്യ വ്യൂഹമുള്ള ഒരു രാജ്യം, ലോകത്തിലെ സൈനിക ശക്തിയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന രാജ്യം, ഒരു കൊച്ചു പുഴയുടെ, ഒരു ചെറിയ പുഴയുടെ ഒരു വശത്ത് വീണ ഒരു ഒന്നോ രണ്ടോ വാഹനങ്ങൾ എങ്ങനെ എടുക്കണമെന്നും അതിൽ ഉൾപ്പെട്ടു പോയ സഹോദരങ്ങളെ, അർജുൻ ഉൾപ്പെടെയുള്ളവരെ എങ്ങനെ പുറത്തെടുക്കണമെന്നും അത് ജീവിച്ചിട്ടായാലും മരിച്ചിട്ടായാലും ദേഹമായാലും മൃതദേഹമായാലും ജീവനോടെ ആയാലും അല്ലാതെ ആയാലും എങ്ങനെ പുറത്തെടുക്കണമെന്നറിയാതെ നാം വട്ടം കറങ്ങുകയാണ്. എന്താണ് നമ്മുടെ രാജ്യത്തെ ദുരന്ത പരിപാലന സംവിധാനം? ഇതാരാരോടാണ് പറയുക? ആരാരെയാണ് പറ്റിക്കുക? ദിവസവും മാധ്യമങ്ങൾ കാണുമ്പോൾ, വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ ശാസ്ത്രം തോറ്റുപോകുന്നുവോ? ശാസ്ത്രമാണോ തോറ്റത്? ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന മനുഷ്യരാണോ തോറ്റത്? ഇവിടെ എവിടെയാണ് നമുക്ക് തോൽവി സംഭവിക്കുന്നത്? ദുരന്ത നിവാ നിവാരണത്തിന് ഇത്രയേ ഉള്ളൂ നമ്മുടെ സംവിധാനം. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികളും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികളും പ്രാദേശിക സമിതികളും അടക്കം വിപുലമായ സന്നാഹങ്ങളും സാമ്പത്തിക സ്രോതസ്സും സമ എല്ലാം ഉണ്ടായിട്ട് എന്തേ നമ്മൾ ഒരു ചെറിയ അർജുനന് മുന്നിൽ, ഒരു ചെറിയ സംവിധാനത്തിന് മുന്നിൽ, ചെറിയ ഒരു അപകടത്തിന് മുന്നിൽ നാം മടിച്ചു നിന്ന് പോകുന്നു? എവിടെയാണ് നാം തോൽക്കുന്നത്? വീണ്ടും ചോദിക്കട്ടെ, ശാസ്ത്രമാണോ, സാങ്കേതികവിദ്യയാണോ, ഉപകരണങ്ങളാണോ, ഏതോ അതൊന്നും ഇല്ലാത്ത മനുഷ്യരാണോ? അവിടെ ഒരു വി വി ഐ പിയുടെ വാഹനമാണ് മറിഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ നാം? അർജുനൻ്റെ വിലയെത്ര?
നമുക്കറിയണം. അർജുനനെ കിട്ടിയേ കഴിയൂ. അത് ജീവനോടെ ആയാലും അല്ലാതെയും അർജുൻ എവിടെയെന്നറിയണം. അർജുൻ മാത്രമല്ല, വേറെ രണ്ട് പേര് കൂടിയുണ്ട്. ഇനി രണ്ടാണോ എന്നറിയില്ല, ആകെ മൂന്നാണോ എന്നറിയില്ല. എന്തായാലും എത്ര സഹോദരങ്ങൾ ഗംഗാവാലിയിൽ ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിലും ഗംഗാവാലിയുടെ അടിത്തട്ടിലുണ്ടെങ്കിലും അതറിയണം, കണ്ടുപിടിക്കണം. അത് അർജുനൻ്റെയോ ആ ഒഴുകി അവിടെ കാണപ്പെടുന്ന സഹോദരങ്ങളുടെയോ നഷ്ടപ്പെട്ടു പോയ സഹോദരങ്ങളുടെയോ വീട്ടിൻ്റെ കാര്യമല്ല. ഇതൊരു നാടിൻ്റെ പ്രശ്നമാണ്. ഈ നാടിലെ സാങ്കേതിക വിദ്യകളുടെ പ്രശ്നമാണ്. ഇവിടുത്തെ സംവിധാനങ്ങളുടെ മാറ്റുരച്ച് നോക്കുന്ന പ്രശ്നമാണ്. ഇതൊരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ്. ആ നിലയിൽ പരിഹരിക്കാൻ, കാണാൻ തീർച്ചയായും നമുക്ക് കഴിയണം. അങ്ങനെ ഭരണകൂടങ്ങൾ അതെടുക്കുമെന്ന് വിശ്വസിക്കാം. കഴിയുന്നത് വേഗം നല്ലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി വൈകാരികമായ നിമിഷങ്ങൾ, ഏതെങ്കിലും ഒരു കഷ്ണം തടിയോ ഒരു ടയറോ ഒരു പീസ് കമ്പിയോ കിട്ടിയാൽ ഉടനെ മനാഫിനെ കാണിച്ച് അവരെ കാണിച്ച് ഇവരെ കാണിച്ച് കുടുംബാംഗങ്ങളെ കാണിച്ച് വൈകാരിക നിമിഷങ്ങൾ ഉണ്ടാക്കാതെ വളരെ സമഗ്രമായി എന്തെല്ലാം ആ പുഴയ്ക്കടിയിൽ പോയിട്ടുണ്ടോ അവയെല്ലാം വീണ്ടെടുക്കുവാനും ഈ കാണാതായ മൂന്ന് പേരുടെ ഏത് രൂപത്തിലുള്ള കാര്യങ്ങളായാലും മരിച്ചിട്ടായാലും ജീവി മൃതദേഹങ്ങളായാലും പൂർണ്ണമായിട്ടായാലും ഭാഗികമായിട്ടായാലും എങ്ങനെയായാലും അതെല്ലാം പുറത്തെടുക്കുവാനുള്ള വിപുലവും വിശാലവും സമഗ്രവും ശാസ്ത്രീയമായ ഒരു പ്ലാൻ ഇനിയെങ്കിലും ഉണ്ടാകട്ടെ. അങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് പറയേണ്ടി വരും ഒരിക്കൽ കൂടി നമ്മുടെ ദുരന്ത പരിപാലന, ദുരന്ത പ്രതികരണ, ദുരന്ത പ്രതിരോധ സംവിധാനം അമ്പേ പരാജയമാണെന്ന്. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കട്ടെ. അർജുനനെ കഴിയുന്നൊരു ഇതും വേഗം കിട്ടാവുന്ന രൂപത്തിൽ അർജുനൻ്റെ ശരീരം അല്ലെങ്കിൽ മൃതദേഹം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതായിരിക്കണം മുൻഗണന. മറ്റെല്ലാം മാറ്റിവെച്ച് ഇനിയും വീട്ടുകാരെ കൊണ്ട് അപേക്ഷ കൊടുപ്പിച്ച് നിവേദനമാക്കി അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന പരമ്പരാഗത കൊളോണിയൽ ബ്യൂറോക്രാറ്റിക് വ്യവസ്ഥ മതിയാക്കി സർക്കാരിൻ്റെ, കർണാടക ഗവൺമെൻറ്റിൻ്റെ, കേരള സർക്കാരിൻ്റെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആക്കിയെടുത്ത് അർജുനെയും കൂട്ടരെയും വളരെ വേഗം കണ്ടെത്തുക. അതാണ് സമൂഹം ആവശ്യപ്പെടുന്നത്, കേരളം ആവശ്യപ്പെടുന്നത്, കർണാടകം ആവശ്യപ്പെടുന്നത്, രാജ്യം ആവശ്യപ്പെടുന്നത്.